സന്ദീപ് വാര്യർക്കെതിരെ DYFI പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പീഡന കേസിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് പരാതി. DYFI പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീനാണ് പരാതി നൽകിയത്. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, എന്താണ് പരാതിയിലുള്ളത്?
ധന്യ, രാഹുൽ ഈശ്വറിന്റെ അതേ കേസിലെ നാലാം പ്രതിയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർക്ക് എതിരെ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ ഈ അതിജീവിതയുടെ വിവാഹ ഫോട്ടോ പങ്കുവച്ചിരുന്നു. അത് പിന്നീട് ഈ യുവതിയാണ് ഈ അതിക്രമത്തിന് ഇരയായത് എന്നും അതിജീവിത എന്നും ഈ വെളിവാകുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ സോഷ്യൽ മീഡിയ വഴി നടത്തി എന്നുള്ളതാണ് ഈ കേസിനാസ്പദമായി പറയുന്നത്. ഇത് ബോധപൂർവം ചെയ്തു എന്നുള്ളതാണ് DYFI പരാതിയിൽ പറയുന്നത്. ഡി ജി പിക്ക് നേരിട്ടാണ് ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ സന്ദീപ് വാര്യർ പറയുന്നത് താൻ അതിജീവിതയെ അപമാനിക്കുകയോ അവരുടെ ഈ ഐഡന്റിറ്റി വെളിവാകുന്ന വിധം ഒന്നും ചെയ്തിട്ടില്ല. നേരത്തെ അവരുടെ വിവാഹ സമയത്തുള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു, അത് ഇപ്പോൾ ഇവരാണ് ഈ അതിജീവിത എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർ പറയുന്ന മറ്റൊരു കാര്യം, ഏതാനും മാസങ്ങൾക്ക് മുൻപ്, നാല് മാസം മുൻപ് ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്ത വീട്ടിന് മുൻപിൽ, ഈ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടിന് മുൻപിൽ DYFI ഒരു സമരം നടത്തിയിരുന്നു. ആ സമരത്തിൽ അത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പക്ഷെ അവിടെയാണ് ഈ അതിജീവിത ആരാണെന്നും അവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിനാൽ പീഡിപ്പിക്കപ്പെട്ട ഈ പെൺകുട്ടി ഇവരാണ് എന്ന് ആ ഭർത്താവിന്റെ വീടിന് മുൻപിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് ഈ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി വിളിച്ചു പറഞ്ഞു. അതിനെതിരെയാണ് നടപടി വേണ്ടത് എന്നാണ് സന്ദീപ് വാര്യർ ആവശ്യപ്പെടുന്നത്.